ഒരു ദ്രോഹവും ചെയ്തില്ലേലും മറ്റുള്ളവർ നിങ്ങളുടെ ശത്രുക്കളായി മാറുന്ന ഒരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? കർത്താവ് നിങ്ങളോട് അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ സംസാരിക്കാൻ പോവുകയാണ്. ഇന്നത്തെ ദൈവശബ്ദം നിങ്ങളോടുള്ള കർത്താവിൻ്റെ പ്രത്യേകമായ ഒരു ആലോചനയാണ്. പ്രാർത്ഥനയോടുകൂടെ ദൈവികമായ അരുളപ്പാടിനെ നമുക്ക് കാതോർക്കാം. എല്ലാവർക്കും ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടുകൂടെ സ്നേഹവന്ദനം. ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ ദൈവത്തിൻ്റെ ആത്മാവ് നിയോഗം തന്നപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് പുറകിലാണ് ഈ ഒരു മെസ്സേജ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചത്. അന്നത് സംസാരിക്കുവാനായി പ്രാർത്ഥിക്കവേ കർത്താവിന് നിതാന്തമായി നൽകിയിരിക്കുന്ന വേദഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41-ാം അധ്യായത്തിൻ്റെ 11 മുതലുള്ളതായ തിരുവചനങ്ങളാണ്. അതിങ്ങനെയാണ്: നിന്നോട് കോപിച്ചിരിക്കുന്ന എല്ലാവരും ലജ്ജിച്ച് അമ്പരന്നു പോകും. അടുത്ത വാക്ക്, നിന്നോട് വാദിക്കുന്നവർ നശിച്ച് ഇല്ലാതെയാകും. നിന്നോട് പോരാടുന്നവരെ നീ അന്വേഷിക്കും, കാണുകയില്ല താനും. ഈ ഒരു വലിയ ദൈവവചനത്തിൻ്റെ ശക്തിക്ക് അപ്പുറത്ത് നമ്മുടെ ജീവിതത്തിന്മേൽ കർത്താവ് നൽകാൻ പോകുന്നത് ഈ പറയപ്പെടുന്ന റിസൾട്ട് തന്നെയാണ്. എന്തുകൊണ്ടാണ് പലരും നമ്മൾക്ക് ജീവിതത്തിൻ്റെ മുൻപിൽ അകാരണമായ ശത്രുക്കളായി തീരുന്നത്? ഈ ഒരു കാര്യം ഒരുപാട് പേർ എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാനൊരു ദ്രോഹവും ചെയ്തിട്ടില്ല, എന്നാൽ ആവുന്ന നന്മ മാത്രമേ ഞാൻ അവർക്കായി ഒരുക്കിയിട്ടുള്ളൂ. പക്ഷേ എന്നിട്ടും എനിക്കറിയില്ല പാസ്റ്ററെ, എന്തുകൊണ്ട് ഇവരിങ്ങനെ ആയിത്തീരുന്നു? എന്നാൽ കർത്താവിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ ഒരു വിഷയത്തെ ഗണ്യമായി ഒന്ന് പരിശോധിക്കുമ്പോൾ മറ്റു മനുഷ്യരുടെ ഉള്ളിൽ നമ്മളോട് ഉണ്ടാകുന്ന ഒരു വലിയ ആന്തരികമായ പ്രതിഫലനം അല്ലെങ്കിൽ സമീപനത്തിൻ്റെ, ആന്തരിക സമീപനത്തിൻ്റെ റിസൾട്ടായിട്ടാണ് നമുക്ക് അവരുടെ ഈ പോരാട്ടത്തെ വിലയിരുത്താൻ കഴിയുന്നത്. എന്തുകൊണ്ടിത് വരുന്നു? നമുക്ക് ഒന്നാമതായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഏതൊരു വ്യക്തിയുടെയും മനസ്സ് നമുക്ക് നേരെ ശത്രുത പ്രാപിക്കണമെങ്കിൽ നമ്മൾ അവരെക്കാൾ വളരുന്നു എന്നുള്ള കാഴ്ചപ്പാടാണ് അവരെ വല്ലാതെ ചൊടിപ്പിക്കുന്നത്. അസൂയ എന്ന വികാരം അവിടെ ഉടലെടുക്കുകയാണ്. താരതമ്യം ചെയ്യുമ്പോൾ അവരെക്കാൾ ഏറെ നമ്മൾ പരിധിക്കപ്പുറത്തേക്ക് വികാസം പ്രാപിക്കുന്നു, നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്നു, നമ്മുടെ ജീവിതത്തിന് നേട്ടങ്ങളുണ്ടാകുന്നു. ഇതവർക്കൊരിക്കലും സഹിക്കാൻ കഴിയുന്നതല്ല. തൽഫലമായി നമ്മളോടവർ വല്ലാത്ത ശത്രുത കാണിക്കുകയാണ്. 1 ശമൂവേൽ 18-ാം അധ്യായത്തിൻ്റെ 9-ാം വാക്യത്തിൽ ശൗലിന് ദാവീദിൻ്റെ മേൽ അസൂയയുടെ അഹങ്കാരപർവ്വതം അല്ലെങ്കിൽ ആ ക്രോധപർവ്വതം ഉയരുന്നതിനെക്കുറിച്ചുള്ളതായ വേദഭാഗം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ശൗൽ 1000-ത്തെ കൊന്നു, അത് അദ്ദേഹത്തിന് ഇഷ്ടമാണത് കേൾക്കുന്നത്. എന്നാൽ ദാവീദ് 10,000-ത്തെ കൊന്നു എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഒട്ടും സഹിക്കാൻ കഴിയുന്നില്ല. സിംഹാസനങ്ങളിൽ പോരാട്ടങ്ങൾ പലയിടങ്ങളിലും ഉണ്ടായത്, മനുഷ്യർ തമ്മിൽ തല്ലി തകർന്നു പോയത് പലയിടത്തും ഈ ഒരു അസൂയയുടെ മനോഭാവം കൊണ്ടാണ്. അസൂയ ഐക്യതയുടെ ശത്രുവാണ്. എന്നാൽ പരിശുദ്ധാത്മാവാകട്ടെ ഐക്യതയുടെ മേൽ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ വിശുദ്ധ ആത്മാവാണ്.
ഈ അസൂയയുടെ മേൽ വ്യാപരിക്കുന്നത് ക്രോധത്തിൻ്റെയും കൊലപാതകത്തിൻ്റെയും ആത്മാവാണ്. ആദ്യത്തെ കൊലപാതകം ബൈബിളിൽ രേഖപ്പെടുത്തുമ്പോൾ കൈനും ഹാബേലും തമ്മിലുള്ള വിഷയമാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ദൈവത്തിൻ്റെ പ്രസാദം കൈന് കിട്ടിയില്ല, ഹാബേലിന് കിട്ടി എന്നതാണ് ജ്യേഷ്ഠൻ അനുജനെ വകവരുത്തുവാൻ കാരണമായത്. ശത്രുക്കൾ തമ്മിലുള്ളതായ പോരാട്ടമല്ല അവിടെയുള്ളത്. രക്തബന്ധങ്ങൾ തമ്മിൽ, ഒരമ്മയുടെ ഉദരത്തിൽ പിറന്ന സഹ ഉദരന്മാർ, സഹോദരന്മാർ തമ്മിലുള്ള കടുത്ത പോരാട്ടത്തിന് കാരണമായത് ദൈവപ്രസാദമാണ്. എന്നേക്കാൾ കൂടുതൽ ദൈവകൃപ മറ്റൊരുവന് ലഭിക്കുമ്പോൾ, എന്നേക്കാൾ കൂടുതലായി മറ്റൊരാൾക്ക് ജീവിതത്തിൽ അഭിവൃദ്ധി ലഭിക്കുമ്പോൾ, മറ്റൊരാൾ എന്നേക്കാൾ നല്ല സൗഭാഗ്യങ്ങളിൽ എത്തുമ്പോൾ സഹിക്കാൻ കഴിയുന്നില്ല എൻ്റെ ഹൃദയത്തിന്. അപ്പോൾ ഞാൻ തീരുമാനിക്കുകയാണ്, എങ്ങനെയും അവനെ തളയ്ക്കണം, എങ്ങനെയും അവനെ നശിപ്പിക്കണം. ഈ ഒരു ഇംഗിതമാണ് അസൂയയായി, കൊലപാതകമായി, ക്രോധമായി, പകയായി ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ ഉടലെടുക്കുന്നത്. ദാവീദിനെക്കുറിച്ച് നാട്ടാർ പാടുന്ന പാട്ട് ശൗലിനെ വല്ലാതെ വേദനിപ്പിച്ചു. ദാവീദ് പതിനായിരങ്ങളെ കൊന്നു, എന്നാൽ ശൗലാകട്ടെ ആയിരങ്ങളെയാണ് കൊന്നത്. അന്നു മുതൽ അയാൾ ദാവീദിൻ്റെ ശത്രുവായി. ദൈവത്തിൻ്റെ പ്രത്യേകമായ അഭിഷേകവും അനുഗ്രഹവും ദാവീദിൻ്റെ മേൽ വന്നിരുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹവും അഭിഷേകവും നമ്മുടെ മേൽ വരുമ്പോൾ നമ്മൾ ദുഷ്ടൻ്റെ ക്രോധവും അവൻ്റെ വിദ്വേഷവും കൂടെയാണ് നേടുന്നതെന്നുള്ള കാര്യം മറന്നു പോകരുത്. സാത്താൻ എന്തുകൊണ്ട് എന്നെ ഇങ്ങനെ എതിർക്കുന്നു? ദൈവം നിങ്ങളുടെയൊക്കെ അനുകൂലമായതുകൊണ്ടാണ്. പിശാചിന് എന്താണ് എന്നോട് ഇത്ര ദേഷ്യം? ദൈവത്തിന് നിന്നെ വലിയ ഇഷ്ടമായതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ ഒരു സാഹചര്യം നിങ്ങളുടെ പരാജയമല്ല, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ പ്രീതി നിങ്ങളുടെ മേൽ വന്നിരിക്കുന്നു എന്നതിൻ്റെ ശുഭലക്ഷണമാണ് ഇതെന്നുള്ളതായ യാഥാർത്ഥ്യം എല്ലാ ദൈവമക്കളും ഒന്ന് തിരിച്ചറിഞ്ഞാട്ടെ. രണ്ടാമതായി ചിലർ നമ്മളോട് പോരാടുന്നതിൻ്റെ കാരണം അവരിലുള്ള ഇരുട്ടിൻ്റെ വലിയ സ്വാധീനമാണ്. നമ്മളവരോട് ദ്രോഹങ്ങളൊന്നും ചെയ്യുന്നില്ലെങ്കിലും മറ്റു മനുഷ്യരെ വെറുക്കാനും ലോകത്തെ നശിപ്പിക്കാനും മനുഷ്യർക്ക് വേദനകളും നിരാശകളും സമ്മാനിക്കാനും വേണ്ടി പിശാച് ചില വ്യക്തികളെ തൻ്റെ കരങ്ങളിൽ ആയുധമായി ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ക്രോധം നിറഞ്ഞ ഇരുട്ടിൻ്റെ പ്രതിഫലനങ്ങളായ മനുഷ്യർ അവരുടെ ഉള്ളിൽ ഒരു കാരണവുമില്ല എങ്കിൽ പോലും മറ്റു ചിലർക്ക് നേരെ ദ്രോഹങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. പോകുന്ന വഴിയിൽ ചുമ്മാ പ്രാകുക, വെറുതെ ശപിക്കുക, ഇതൊക്കെ ചിലരുടെ ഇഷ്ടവിനോദമാണ്. ഒരു വഴിയിലേക്ക് യാത്ര പോകുന്ന ഒരാളെ വഴി വെച്ച് കാണുമ്പോൾ ആ ചുമ്മാ പോയിട്ട് വരിക, ഒരു ഗുണവും ഉണ്ടാകുകയില്ല, ചിലരിങ്ങനെ പറയാറുണ്ട്. കാഴ്ച കിടക്കുന്ന ചില മരങ്ങളെ നോക്കി ചിലർ പ്രാകാറുണ്ട്. ഇതിൻ്റെയൊക്കെ കാരണം ആ വ്യക്തികളിലുള്ള വല്ലാത്ത കൂരിരുട്ടാണ്. ഇരുട്ടിൻ്റെ നിഷ്ഫലമായിരിക്കുന്ന ഇത്തരം പ്രവർത്തികൾക്ക് ഇരകളായി ആയുധങ്ങളായി തങ്ങൾ തീരുന്നതിനാലാണ് ചില മനുഷ്യരിൽ നിന്നും ഇത്തരം പ്രതിഫലനങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെയുള്ളതായ വ്യക്തികൾ നമ്മൾ അവർക്ക് ഗുണം മാത്രമേ ചെയ്തുള്ളെങ്കിൽ പോലും നമ്മളോട് അവർ വല്ലാത്ത പകയോടുകൂടെ പോരാടും. നമുക്കതിനെ ഒന്നും ഒരു കാരണവശാലും അവരുടെ ഹൃദയത്തെ ഒന്നും നേരെയാക്കാൻ പറ്റണമെന്നില്ല. അവരുടെ ജീവിതം അവർ പിശാചിന് സമർപ്പിച്ചിരിക്കുകയാണ്. തങ്ങൾക്ക് തന്നെ നാശം വിതയ്ക്കുവാൻ, ലോകത്തിന് തന്നെ ദ്രോഹങ്ങൾ ചെയ്യുവാൻ അവർ തങ്ങളെ തന്നെ ദുഷ്ടന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വീട്ടിൽ നല്ലൊരു കല്യാണം നടന്നാൽ, ഒരാൾ നല്ലൊരു വീട് വെച്ചാൽ, ഒരുവന് നല്ലൊരു ജോലി കിട്ടിയാൽ, ഒരുവൻ നല്ലൊരു വസ്ത്രം ധരിച്ചാൽ, ഒരു കുഞ്ഞ് നന്നായി പഠിച്ചാൽ അവർക്കത് സഹിക്കാൻ കഴിയുകയില്ല. ഒരു വീട്ടിൽ നല്ല മൃഗങ്ങൾ പെറ്റുപെരുകിയാൽ അതിന് രണ്ടോ മൂന്നോ നാലോ കുഞ്ഞുങ്ങളുണ്ടായെന്നറിഞ്ഞാൽ അവർക്കത് സഹിക്കുകയില്ല. ഒരുവൻ കൃഷി ചെയ്തു നല്ല കായ്ഫലം വന്നാൽ അവർക്കത് സഹിക്കാൻ പറ്റത്തില്ല.
ഇങ്ങനെയൊക്കെയുള്ളതായ നികൃഷ്ട മനോഭാവങ്ങൾ നിമിത്തം പലരും പലർക്കുമെതിരെ ശത്രുക്കളായി വലിയ കടുത്ത വിരോധികളായി മാറുന്നുണ്ട്. ഇതിൻ്റെ കാരണം നിങ്ങളുടെ ഫലം അവരെ വേദനിപ്പിക്കാൻ കാരണം അവരുടെ അകത്തുള്ള കൂരിരുട്ടിൻ്റെ സ്വാധീനം അത്രമേൽ വലുതായതുകൊണ്ടാണ്. സ്നേഹം നിറഞ്ഞവരെ, അവരുടെ ആ പ്രകൃത മനോഭാവം നമുക്കൊരിക്കലും മാറ്റാൻ കഴിയുകയില്ല. എന്നാൽ അവരുടെ ദോഷങ്ങൾ നമുക്ക് നേരെ പിണയാതെ വണ്ണം നമ്മളെ സംരക്ഷിപ്പാൻ നമ്മുടെ കർത്താവ് മതിയായവനാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നേരെ മറ്റുള്ളവർ ദ്രോഹം ചെലുത്തുമ്പോൾ, നിങ്ങൾക്ക് നേരെ അകാരണമായിരിക്കുന്ന പോരാട്ടത്തിന് അവർ തയ്യാറായി രംഗത്ത് വരുമ്പോൾ നിങ്ങൾ തിരിച്ചറിയേണ്ടതായുള്ള കാര്യം, നിങ്ങൾ അവരെക്കാൾ അനുഗ്രഹിക്കപ്പെടുന്നു, നിങ്ങൾ അവരെക്കാൾ ഉയർച്ച പ്രാപിക്കുന്നു. അവരുടെ കണ്ണിൽ നിങ്ങൾ ശ്രേഷ്ഠനാണ്, അവരുടെ കണ്ണിൽ നിങ്ങൾ ബഹുമാനിതനാണ്. ഈ കാരണത്താലാണ് അവർ നിങ്ങളുടെ നേരെ കുരയ്ക്കുന്നത്. ദൈവത്തിൻ്റെ പൈതലെ, നീ നിരാശപ്പെടരുത്. ദൈവം നിന്നെ ഉയർത്തുമ്പോൾ ചിലർക്ക് നിന്നോട് അസൂയ തോന്നും. ഇത് സ്വാഭാവികമാണ്. വേറെ ചിലരുടെ പ്രശ്നം അതല്ല. അവർ മറ്റുള്ളവരെ കുറിച്ച് പറയുന്നത് പഞ്ചപുച്ഛമടക്കി അങ്ങ് വിഴുങ്ങും, വെള്ളം ചേർക്കാതെ വിഴുങ്ങും. എൻ്റെ കാരണം എന്താണ്? ആ കേൾക്കുന്ന കാര്യം ശരിയോ തെറ്റോ എന്ന് പരിശോധിക്കുകയില്ല, അതിനെ ഒരിക്കലും വിശകലനം ചെയ്യുകയില്ല. ഓ, അവൻ അങ്ങനെ ആയിരുന്നല്ലേ, ഞാൻ ഇത്രയും കാലം കരുതിയത് അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെയാണെന്നാണ് കരുതിയത്, ഓ ഇവൻ ഇങ്ങനെയാണല്ലേ. ഈ നിലയിൽ വല്ലാത്ത ഒരു ദുഷ്ടമനോഭാവത്തിൽ ആരൊക്കെയോ കുത്തിക്കൊടുക്കുന്ന വിഷം നിമിത്തം, വല്ലാത്ത വാക്കുകൾ നിമിത്തം അത് കേട്ടിട്ട് നമ്മളോട് വല്ലാതെ പോരാടുന്ന ചില വ്യക്തികളുണ്ട്. ഇത് പലപ്പോഴും പല സ്ഥാപനങ്ങളിലാണ് കൂടുതലായി വെളിപ്പെട്ട് വരാറുള്ളത്. ഓഫീസ് ജോലികൾ ചെയ്യുന്നയിടത്ത് ഒരു നല്ലൊരു പൊസിഷനിൽ നമ്മൾ മര്യാദയ്ക്ക് നമ്മുടെ ജോലി ചെയ്തു പോകുമ്പോൾ അവിടെ ഒരു ശകുനിയായി നടക്കുന്ന ഒരാൾ കാണും, എല്ലാവരുമായിട്ടും ബന്ധം, എന്നാൽ ആരുമായിട്ടും ബന്ധമില്ല. അവിടെ കിട്ടുന്നത് ഇവിടെ കൊടുത്ത്, ഇവിടെ കിട്ടുന്നത് അവിടെ കൊടുത്ത്, അവിടെയും ഇവിടെയും തമ്മിൽ തീ കോരിയിട്ട് അതിനിടയിൽ അത് ആളിക്കത്തുന്നത് കണ്ട് സന്തോഷിച്ച് അപ്പോൾ മറ്റൊരു ഗ്യാങ്ങിൽ ചേർന്ന് ഇവർമാർക്ക് ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ എന്നുള്ളതായ ന്യായം പറഞ്ഞ് ഞാൻ എല്ലായിടത്തും മാന്യൻ, എന്നാൽ എല്ലായിടത്തും എല്ലാവരുടെയും വിശ്വാസം അല്പാൽപമായി പിടിച്ചു പറ്റിയിട്ട് ക്രോധത്തിൻ്റെ കാട്ടുതീ കത്തിക്കുന്ന കുറേ വൃത്തികെട്ട മനുഷ്യരുണ്ട്, പരമദുഷ്ടന്മാർ. ഇങ്ങനെയുള്ള ചില വ്യക്തികൾ നിമിത്തം ഒരുപാട് പേർക്ക് അവരുടെ ജീവിതത്തിൻ്റെ സ്വൈര്യത നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അവരുടെ ജീവിതത്തിൻ്റെ സമാധാനം എക്കാലത്തേക്കും ഇല്ലാതായി പോയിട്ടുണ്ട്. ഇങ്ങനെയുള്ള ചിലർ ചില കുടുംബ ബന്ധങ്ങളെ തകർത്തിട്ടുണ്ട്. ഒരുപാട് ദേശത്ത് അനേക പ്രിയപ്പെട്ടവരെ നാണം കെടുത്തിയിട്ടുണ്ട്. പല സഭകൾക്കും ദൈവദാസന്മാർക്കും ഇങ്ങനെയുള്ളവർ തങ്ങളുടെ നാക്ക് നിമിത്തം അവഹേളനമുണ്ടാക്കിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇങ്ങനെയുള്ളതായ വിഷയങ്ങളിൽ ഒരു മനുഷ്യൻ നിങ്ങൾക്ക് നേരെ ദോഷത്തിൻ്റെ നാവുമായി എഴുന്നേൽക്കുമ്പോൾ നീ പേടിക്കരുതേ. ദുർവർത്തമാന നിമിത്തം അവൻ ഭയപ്പെടുകയില്ല എന്നുള്ള ദൈവത്തിൻ്റെ വചനം നിനക്ക് അനുകൂലമാണെന്ന് നീ അറിയണം. നീ ഇളകാതെ നിൽക്കും. കർത്താവ് നിന്നെ വീണുപോകാൻ സമ്മതിക്കത്തില്ല. നിന്റെ ഹൃദയം യഹോവയിൽ സ്ഥിരമായിരിക്കത്തക്ക വിധം നിന്റെ പദവിക്ക് നേരെ പല വിധത്തിൽ മുറുമുറുപ്പുണ്ടാക്കാൻ, അതിനെ കാർന്നു തിന്നാൻ, അതിൻ്റെ അടിവേര് കണ്ടിക്കാൻ പല നിലയിലുള്ളതായ തന്ത്രങ്ങൾ മെനഞ്ഞു നിൽക്കുന്ന ചില മനുഷ്യരുടെ മൈൻഡ് ഗെയിമുകൾക്ക് നടുവിൽ നീ ഇപ്പോൾ ജോലി ചെയ്യുന്നതിൻ്റെ സ്ഥാപനത്തിൽ ദൈവം നിനക്കൊരു അസാധാരണമായ സുരക്ഷിതത്വം തരാൻ പോവുകയാണ്.
ചിലർക്ക് ഭീഷണിയാണ്, യൂണിയൻ നിമിത്തമാണ് ചിലരുടെ പരിപാടി. കൂട്ടുചേർന്ന് മേലധികാരിയുമായിട്ട് ബന്ധമുള്ളതിൻ്റെ പേരിൽ, മാനേജ്മെന്റിൻ്റെ പോക്കറ്റിൽ ഇരിക്കാൻ അവസരം കിട്ടിയതിൻ്റെ പേരിൽ തങ്ങളുടെ സഹപ്രവർത്തകരെ വല്ലാതെ ടോർച്ചർ ചെയ്യുന്ന പ്രിയപ്പെട്ടവരുണ്ട്. അങ്ങനെയുള്ളവരുടെയൊക്കെ നടുവിൽ വേദനയോടും ഭാരത്തോടും കൂടി ഇന്ന് പകലായിരിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, കർത്താവിൻ്റെ പ്രതിക്രിയ നിനക്ക് വേണ്ടി വെളിപ്പെടാൻ പോവുകയാണ്. നീ വിഷമിക്കേണ്ട കുഞ്ഞെ, ദൈവം നിനക്ക് വേണ്ടി ഇന്ന് പകലിറങ്ങും. ഈ ദൂത് കേൾക്കുന്നത് ചിലതിൻ്റെ ക്ലൈമാക്സ് ആയതുകൊണ്ടാണ്, ചില പ്രശ്നങ്ങൾക്ക് തിരശീല വീഴാൻ തുടങ്ങുന്നതിനാലാണ് ഇന്ന് രാവിലെ നീ ഈ ദൂത് കേൾക്കുന്നത്. നമ്മളോട് വളരെ പ്രിയപ്പെട്ടിരുന്ന ചില മനുഷ്യർ നമുക്ക് നേരെ ഒരു കാരണവുമില്ലാതെ എതിരാളികളാകുമ്പോൾ, നമ്മളോട് വല്ലാതെ പിണങ്ങുമ്പോൾ നമ്മുടെ ഹൃദയം തകരും എന്ന് ഞാൻ പിന്നെയും ഒരിക്കൽ കൂടെ ആവർത്തിക്കുന്നു. എന്നാൽ മേൽപ്പറഞ്ഞ യാതൊരു കാരണങ്ങളുമല്ലാത്ത ചില സാഹചര്യങ്ങളും ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഉണ്ടാകാറുണ്ട്. എന്താണ് അതിൻ്റെ കാരണം? ഒറ്റ വാക്കിൽ ഞാൻ പറയാം. ചിലരുമായുള്ള നമ്മുടെ ബന്ധം ദൈവം ചില കാലഘട്ടത്തേക്ക് മാത്രമേ അനുവദിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അത് കഴിയുമ്പോൾ അത് വേർപിരിയണം. എന്നാൽ അത് വേർപിരിയുകയോ സമാധാനത്തിൽ ആ ഒരു വല്ലാത്ത ബന്ധത്തെ ഒരു പരിചയഭാവത്തിലേക്ക്, ഒരു മിനിമം അകലത്തിലേക്ക് മാറ്റേണ്ടതിന് പകരം പിന്നെയും ചക്കരയും തേങ്ങായും പോലെ അടുത്തിരുന്നാൽ അതൊരു പക്ഷെ നിന്നെക്കുറിച്ചുള്ള ദൈവ പദ്ധതിക്ക് വിരോധമായിരിക്കുന്ന പ്രതിഫലനമായിരിക്കും സൃഷ്ടിക്കുന്നത്. വല്ലാത്ത വിധത്തിലുള്ളതായ ദുരന്തങ്ങളിലേക്ക് നിന്നെ അത് കൊണ്ടുപോകാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ദൈവം നിന്നെ അതിൽ നിന്നും വല്ലാതെ മാറാൻ പ്രേരണ തരും. അതനുസരിക്കാതെ വന്നാൽ ആ വ്യക്തിയുടെ മനസ്സ് നിനക്കെതിരെ കടുപ്പിക്കുകയും നിങ്ങളെ അതിൽ നിന്ന് കർത്താവ് മാറ്റുകയും ചെയ്യും. എൻ്റെ ജീവിതത്തിൽ എനിക്കങ്ങനെ ചില അനുഭവങ്ങളുണ്ട്. ഞാൻ വളരെ ആത്മബന്ധത്തോടു കൂടിയായിരുന്ന ഒരു വ്യക്തി ഒരു ദിവസം എന്നോട് അകാരണമായിട്ട് അങ്ങ് മാനസികമായിട്ട് അകന്നു. ഞാൻ ദൈവസന്നിധിയിൽ ഒത്തിരി ഉരുകി പ്രാർത്ഥിച്ചു, ദൈവമേ, എൻ്റെ ജീവിതത്തിലെ എന്ത് വീഴ്ചയാണ് ആ വ്യക്തിയെ വേദനിപ്പിച്ചത്? ഞാൻ അദ്ദേഹത്തോട് ക്ഷമ പറയാൻ തയ്യാറാണ്, അതെനിക്ക് വെളിപ്പെടുത്തിയാൽ. ഞാൻ അദ്ദേഹത്തോട് ചെന്ന് ചോദിച്ചു, നിങ്ങൾക്ക് എന്തോ ഭാരം എന്നോടുണ്ട്, എന്താണെന്ന് എന്നോട് തുറന്ന് പറയൂ. ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കങ്ങനെ എപ്പോഴും എപ്പോഴും എൻ്റെ മാനസികാവസ്ഥ ഒന്നായിരിക്കത്തില്ല, അതുകൊണ്ടാണ്. എന്നിൽ നിന്നും ആ വ്യക്തി അങ്ങാകുന്നു. ഞാൻ ദൈവസന്നിധി പിന്നെയും പ്രാർത്ഥിച്ചു, കർത്താവെ, ഞാൻ ചെന്ന് സംസാരിച്ചിട്ടും അദ്ദേഹം നേരെയാകുന്നില്ല, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? കർത്താവിൻ ആത്മാവിനോട് പറഞ്ഞു, എൻ്റെ ഹിതത്തിന് കീഴടങ്ങുക. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ദൈവത്തിൻ്റെ ഹിതമാണ്. ഞാൻ ദൈവസന്നിധിയിൽ എന്നെ തന്നെ സമർപ്പിച്ചു. കർത്താവേ, അങ്ങയുടെ ഇഷ്ടം അതാണെങ്കിൽ ഞാൻ അതിനായി സമർപ്പിക്കുന്നു. ഞാൻ ആ വ്യക്തിയെ ഇപ്പോഴും വെറുക്കുന്നില്ല, പക്ഷേ ആ ബന്ധത്തിൽ നിന്ന് അങ്ങ് എന്നെ മാറ്റുന്നതിൻ്റെ പുറകിൽ എന്തോ ഒരു ഉദ്ദേശം അങ്ങേക്കുണ്ട്. ഞാൻ ദൈവത്തിൻ്റെ ആ വ്യക്തമായ ഉദ്ദേശത്തെ അംഗീകരിച്ച് പ്രാർത്ഥിച്ചു. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഞാൻ ആ വ്യക്തിയെക്കുറിച്ച് അറിഞ്ഞു. അദ്ദേഹം വലിയൊരു സാമ്പത്തിക വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ ഒപ്പം നിന്ന് ഒന്ന് രണ്ട് പേരെ പെടുത്തിക്കളഞ്ഞു, വല്ലാതെ പെടുത്തിക്കളഞ്ഞു. തൻ്റെ ഒപ്പം നിൽക്കുന്നവരുടെ മുഖം കാണിച്ചാണ് അയാൾ ചില അഴിമതികൾ നടത്തിയിരുന്നത്. അന്നേരം ഞാൻ അദ്ദേഹത്തിൻ്റെ ആത്മമിത്രവും സ്നേഹിതനുമൊക്കെ ആയിരിക്കുന്ന സമയത്ത് എന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ വെളിപ്പെടുത്തി കാണിച്ചിട്ട് ഞാൻ ഇന്നയാളുടെ ഇന്ന സ്നേഹിതനാണ് എന്ന് പറഞ്ഞ് നമ്മളെ പഴിചാരി വലിയ ചില കാര്യങ്ങൾ ചെയ്യാനുള്ളതായ വലിയ സാധ്യതകൾ അതിനകത്തുണ്ടായിരുന്നു. ഞാൻ ആ വെട്ടിൽ വീഴുന്നതിന് മുമ്പ് ദൈവം എന്നെ അതിൽ നിന്നും പുറത്താക്കി. ഞാനായിട്ട് അതിൽ നിന്നും മാറത്തില്ലെന്ന് കർത്താവിന് ബോധ്യമായപ്പോൾ ആ മനുഷ്യൻ്റെ മനസ്സെനിക്കെതിരായി തീർന്നു. ചിലർ പിണങ്ങുന്നത് അനുഗ്രഹമാണ്, ചിലർ മാറുന്നത് നന്മയാണ്, ചിലർ നമ്മളെ എതിർക്കുന്നത് നമ്മുടെ വിടുതലാ.
എല്ലാവരും നമ്മളോട് ഇണങ്ങി നിൽക്കുന്നത് നമുക്കൊരു നല്ലതല്ല. ഞാൻ അത് തീർത്ത് ഞാൻ പറഞ്ഞു, സകലരും ഒരുപോലെ നിൽക്കുന്നത് നല്ലതല്ല. നിങ്ങളുടെ ജീവിതത്തിൽ കൃത്യമായ നിലപാടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടേതായ ക്രൈറ്റീരിയ ഉണ്ടെങ്കിൽ, നിങ്ങളുടേതായ അതിരുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ, ആർക്കും അങ്ങനെ ഓടി വന്ന് കയറാൻ വയ്യാത്ത നിലയിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ മതിലുകളുണ്ടെങ്കിൽ ചിലർക്ക് നിങ്ങളോട് ചൊടിപ്പുണ്ടാകും. അതിൻ്റെ കാരണം തങ്ങൾക്ക് ആക്സസ് കിട്ടാത്തതിൻ്റെ ഒരു അസൂയയാണത്. ചിലയിടങ്ങളിൽ ദൈവം നമ്മളെ മാറ്റും. ആ മാറ്റുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്നറിയുക. ഈ പറയപ്പെട്ട കാരണങ്ങളാൽ നമ്മുടെ ജീവിതത്തിൽ മനുഷ്യർ നമുക്ക് വിരോധമായി നിൽക്കുമ്പോൾ, എതിരായി തീരുമ്പോൾ, നമ്മളോട് അന്യരെ എന്ന പോലെ അവർ പെരുമാറുമ്പോൾ, നമ്മുടെ നാശം കണ്ടേ അടങ്ങൂ എന്നുള്ള പിടിവാശിയോടുകൂടി അവർ നിൽക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? യേശു പറഞ്ഞതാണ് നമുക്കുള്ള മാതൃക. നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്താണ് ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്നത്? അതിൻ്റെ ഉത്തരമാണ് ഇവിടെയുള്ളത്. ഒന്നുകൂടെ ശ്രദ്ധയോടെ കേട്ടുകൊള്ളുക. നിന്നോട് പോരാടുന്നവരെ നീ അന്വേഷിക്കും. ശ്രദ്ധിച്ചു കേൾക്കുക. നിന്നോട് കോപിച്ചിരിക്കുന്ന എല്ലാവരും ലജ്ജിച്ച് അമ്പരന്ന് പോകും. വല്ലാതെ ക്രോധവുമായി നിൽക്കുന്ന മനുഷ്യരെ കുറിച്ചുള്ളതായ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഭാവി വിവരണം. നിന്നോട് കോപിച്ചിരിക്കുന്ന മനുഷ്യർ അമ്പരക്കുന്ന നിലയിൽ ദൈവം നിന്നെ ഉയർത്തും. നിന്നോട് എതിർത്ത് നിൽക്കുന്നവർക്കൊരു അതിശയം ഉണ്ടാകുന്ന നിലയിൽ അവർ കൈകൊണ്ട് വാ പറ്റും, ഉയ്യോ, ഈ നിലയിൽ അവർ പറയുന്ന വിധത്തിൽ ദൈവം നിന്നെ മാനിക്കും. നിന്നോട് കോപിച്ചിരിക്കുന്ന എല്ലാവരും ലജ്ജിച്ച് അമ്പരക്കും. അടുത്തത്, നിന്നോട് വാദിക്കുന്നവർ നശിച്ചില്ലാതെയാകും. നിന്നോട് വാദിക്കുന്നവർ നശിച്ചില്ലാതെയാകും. ഞാനതെൻ്റെ ലൈഫിൽ കണ്ടിട്ടുള്ളൊരു ദൈവദാസനാണ്. പലതിൻ്റെ മുൻപിൽ ദൈവമേ ഞാൻ എന്ത് ചെയ്യുമെന്നുള്ളതായ ചോദ്യം നമുക്കുണ്ടാകും. പക്ഷേ നീ എൻ്റെ കരങ്ങളിൽ താണിരുന്നു കൊള്ളുക എന്ന് കർത്താവ് പറഞ്ഞാൽ പിന്നെ അത് ചെയ്താൽ മതി. അതിൻ്റെ ഉത്തരം വളരെ സന്തോഷം നിറയ്ക്കുന്നതാകും. അടുത്തത്, നിന്നോട് പോരാടുന്നവരെ നീ അന്വേഷിക്കും, കാണുകയില്ല താനും. ഒരു കാലത്ത് എൻ്റെ ശുശ്രൂഷയുടെ ജീവിതത്തിൽ എനിക്ക് വലിയ തോതിലുള്ളതായി പ്രതിരോധം ഉണ്ടായി. പലപ്പോഴും നമുക്കെതിരുണ്ടാകുന്നത് പുറത്ത് നിൽക്കുന്നവരിൽ നിന്നല്ല, നമ്മുടെ ഒപ്പം നിൽക്കുന്നവരിൽ നിന്നാണ്. അന്ന് ഞാൻ വളരെ ഭാരപ്പെട്ടു, വളരെ സങ്കടപ്പെട്ടു. അന്ന് എൻ്റെ സങ്കടത്തിൻ്റെ കാരണമെന്ന് പറയുന്നത്, ദൈവവചനം പറയുന്നത് പോലെ എന്നെ ദ്രോഹിച്ചത് ഒരു ശത്രുവായിരുന്നെങ്കിൽ ഞാൻ സഹിക്കുമായിരുന്നു. പക്ഷേ ഞാൻ സ്നേഹിച്ചവനും എൻ്റെ അപ്പം നിന്നവനുമായ എൻ്റെ പ്രാണസ്നേഹിതൻ എനിക്ക് നേരെ കുതികാൽ ഉയർത്തിയിരിക്കുന്നു. ചതി ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. കൂടെ നിൽക്കുന്നവൻ്റെ തനിനിറം മനസ്സിലായാലും നിഷ്കളങ്ക മനോഭാവത്തിൻ്റെ സ്നേഹം നിമിത്തം ഒരുപാട് പഠിച്ചു ഞാൻ. ആ സ്നേഹം നിമിത്തം നമ്മൾ ചേർത്ത് പിടിച്ചു. പക്ഷേ അന്നം കൊടുക്കുന്ന കൈക്കെട്ട് കൊത്തുന്ന നികൃഷ്ട സ്വഭാവം ചില പാമ്പുകൾക്കുണ്ട്. വലിയ തോതിൽ വലിയ തോതിൽ വലിയ തോതിൽ മാനസിക സമ്മർദ്ദം സൃഷ്ടിക്കുന്ന വിധത്തിൽ പല പദ്ധതികളുമായി അവരൊക്കെ എഴുന്നേറ്റപ്പോൾ കർത്താവിന് മുമ്പിൽ ഞാൻ താണു. ദൈവസന്നിധി ഞാൻ മുട്ടുമടക്കി. ഞാൻ ഏത് വിഷയത്തിൽ ദൈവസന്നിധി മുട്ടുമടക്കിയാലും എനിക്ക് ഉത്തരം കിട്ടും. നമുക്കെല്ലാവർക്കും കിട്ടും. ദൈവം നമ്മളെ കൈവിടുകയല്ല. കർത്താവ് അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. എല്ലാം അവിടുത്തെ നിയന്ത്രണത്തിലാണ്. നമ്മൾ ആ തിരുമുമ്പാകെ മുട്ടുമടക്കുമ്പോൾ നമുക്ക് പരിഹരിപ്പാൻ കഴിയാത്തതിനെ ദൈവം പരിഹരിക്കും. നിന്നോട് പോരാടുന്നവരെ കുറിച്ച് ദൈവവചനം പറയുന്നു, നീ അവരെ അന്വേഷിക്കും. ഞാൻ പിന്നീട് പലരോടും അന്വേഷിച്ചു, ഈ കക്ഷികളൊക്കെ എവിടെയാണ് എന്ന്.
ഇല്ലാതാകും. നിന്നോട് പോരാടുന്നവരെ നീ അന്വേഷിക്കും, കാണുകയില്ല താനും. ഒരു ബൈനോക്കുലർ വെച്ച് നോക്കിയാലും ഒരു ലെൻസ് വെച്ച് നോക്കിയാലും ഒരു മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാലും വേണം ബാക്ടീരിയ കണ്ടാലും ഇത്തരം ഐറ്റങ്ങളെ കാണാൻ പറ്റത്തില്ല. ചിലതിനെയൊക്കെ ദൈവം ഇല്ലാതാക്കി കളയും, കാണാത്ത നിലയിലാക്കും. നിന്നോട് യുദ്ധം ചെയ്യുന്നവർ നാസ്തിത്വവും ഇല്ലായ്മയും പോലെയാകും. ഇതെൻ്റെ വാക്കല്ല, ദൈവവചനം നൽകുന്ന ഉറപ്പാണ്. നമ്മളോട് പോരാടുന്നത് ചിലതിൻ്റെ അവസാനത്തിന് വേണ്ടിയാണ്. നമ്മളെ നശിപ്പിക്കാനായിരിക്കും അവരെഴുന്നേൽക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, അതവരുടെ വീഴ്ചയ്ക്ക് കാരണമായി തീരും. ജയിക്കാൻ കഴിയാത്ത യുദ്ധങ്ങളിലേക്ക് അവർ അകപ്പെട്ടു പോകും. ഒരിക്കലും വിജയം കാണാൻ വയ്യാത്ത പതനങ്ങളിലേക്ക് അവർ വീണു പോകും. ചിലർ ചോദിക്കും, ദൈവം സമാധാനത്തിൻ്റെ ദൈവമല്ലേ? ദൈവം ഇങ്ങനെയൊക്കെ ചെയ്യുമോ? ദൈവം യുദ്ധക്കുതിയനല്ല, ദൈവം സമാധാനത്തിൻ്റെ ദൈവമാണ്. അപ്പോൾ തന്നെ തൻ്റെ ഭക്തന്മാരുടെ സ്വസ്ഥത ദൈവത്തിൻ്റെ വിഷയമാണ്. അതതിൻ്റെ കാര്യം. തൻ്റെ പ്രിയപ്പെട്ട മക്കളുടെ ക്ഷേമവും സ്വസ്ഥതയും സമാധാനവും ഈ ദൈവത്തിനൊരു വിഷയം തന്നെയാണെന്ന്. ആ കാര്യത്തിൽ എതിര് നിൽക്കുന്നതിനെ, എൻ്റെ ഹൃദയത്തിന് സ്വൈര്യത തരാത്തതിനെ ഞാൻ ദൈവകരങ്ങളിൽ ചെന്ന് നിലവിളിക്കുമ്പോൾ എൻ്റെ കർത്താവ് കൈകാര്യം ചെയ്യും. അതെൻ്റെ ദൈവം യുദ്ധക്കുതിയനും പ്രതികാരദാഹിയുമായതിനാലല്ല. എൻ്റെ സ്വസ്ഥതയ്ക്ക് ഭംഗം വരുത്തരുത് ദൈവം അവനോട് പറഞ്ഞിട്ടും അവനത് കേൾക്കുന്നില്ലെങ്കിൽ കർത്താവിൻ്റെ കൈ അതിൻ്റെ മേൽ ഇറങ്ങും. ദൈവം അതിന് മേൽ പ്രവർത്തിക്കും. ഇന്ന് പകല് ഒരുപാട് ജീവിതങ്ങൾക്ക് സമാധാനം നൽകുന്നൊരു ആലോചനയാണിത്. ഒത്തിരി മനുഷ്യരുടെ മനസ്സിൻ്റെ വേദനയെ ദൈവം എടുത്തു കളയുകയാണ് ഇതിലൂടെ. നിന്നോട് പോരാടുന്നവരെ നീ അന്വേഷിക്കും, കാണുകയില്ല. നിന്നോട് യുദ്ധം ചെയ്യുന്നവർ നാസ്തിത്വവും ഇല്ലായ്മയും പോലെയാകും. നിന്റെ ദൈവമായ യഹോവയായ ഞാൻ നിന്റെ വലം കൈ പിടിച്ച് നിന്നോട് ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്നു. കണ്ടോ, നീ പേടിക്കേണ്ട, ഞാൻ നിന്റെ വലം കൈ പിടിച്ചിട്ടുണ്ട്, ഞാൻ നിന്നെ സഹായിക്കും. എപ്പോഴാണ് നമുക്ക് നമ്മുടെ ഒരു അരികിൽ നിൽക്കുന്ന ഒരാളുടെ കൈസഹായം നമുക്ക് വേണ്ടി വരുന്നത്? ഒന്നെങ്കിൽ നമ്മുടെ കണ്ണ് കാണാൻ വയ്യാതെ വരുമ്പോൾ, അല്ലെങ്കിൽ പേടിയുള്ളൊരു സ്ഥലത്തോട്ട് നമ്മൾ കടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ കൈകാലുകൾക്ക് വേണ്ടത്ര ബലമില്ലാതെ വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ വല്ലാതെ ദുഃഖിതരായി പോകുമ്പോൾ, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വല്ലാത്ത അകലങ്ങൾ, വേർപാടുകളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ, അങ്ങനെ നമുക്ക് നമ്മുടെ ആത്മാവിൻ്റെ ശക്തിയാലോ നമ്മുടെ ഭൗതിക ശരീരത്തിൻ്റെ ബലത്താലോ മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു ഘട്ടം വരുമ്പോഴാണ് നമ്മൾ മറ്റൊരാളുടെ കൈസഹായം ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളൊരു അവസ്ഥയിലായിരിക്കുന്ന ദൈവത്തിൻ്റെ മക്കളോട് കർത്താവ് പറയുകയാണ്, വേറെ ആരുമല്ല, നിൻ്റെ കരത്തെ പിടിക്കുന്നത് എൻ്റെ വലങ്കരമാണ്. കൈവിടത്തില്ല യേശു നമ്മളെ. ഈ ദൈവം നമ്മളെ കൈവിടുകയില്ല. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾ പാർക്കുന്നയിടത്ത്, നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഇതുപോലൊരു വിടുതൽ ചെയ്യാൻ പോവുകയാണ്. ഒത്തിരി പേരുടെ ഭാരങ്ങൾക്ക് കർത്താവ് പരിഹാരം തരുന്നു. നമുക്ക് ഒരുമിച്ചൊരു വാക്ക് പ്രാർത്ഥിക്കാം. ബലവാനായ ഞങ്ങളുടെ ദൈവമേ, ആരാധ്യനായ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളോട് അരുളി ചെയ്ത ദൈവത്തിൻ്റെ ശ്രേഷ്ഠവും നിസ്തുല്യവുമായ വചനത്തിൻ്റെ മഹാശക്തിക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
അങ്ങയുടെ പൊന്നോമന മക്കൾ അവരുടെ ജീവിതത്തിൽ പലതും സഹിച്ചും നേരിട്ടും വേദനിച്ചും തളർന്നിരിക്കുമ്പോൾ ഇവരെ തള്ളിക്കളയാതെ ചേർത്ത് പിടിച്ച് ക്ഷേമത്തോടെ മുൻപോട്ട് നയിക്കുന്ന തിരുകൃപ അങ്ങയുടെ കുഞ്ഞുങ്ങളുടെ മേൽ വെളിപ്പെടുത്തുന്നതിനായിട്ട് സ്തോത്രം. കർത്താവ് ഇന്ന് രാവിലെ ഞങ്ങളോട് പറഞ്ഞ ഈ ആലോചനയെ ഞങ്ങൾ ധന്യരാണ്. ഒത്തിരി മേഖലകളുടെ മേൽ വിടുതലാകട്ടെ. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന അങ്ങയുടെ മക്കളുടെ ശരീരത്തിലെ രോഗങ്ങൾ സൗഖ്യമായി, ബന്ധനങ്ങൾ അഴിഞ്ഞു മാറി, ദുർഭൂതങ്ങൾ ഇവരെ വിട്ടൊഴിഞ്ഞ്, ഇവരോട് എതിർക്കുന്ന മനുഷ്യരുടെ ദ്രോഹ പദ്ധതികളിൽ പെടാതെ ഇവരെ സംരക്ഷിച്ച് കൃപയിൽ ഇവരെ നിലനിർത്തിക്കൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനമരുളും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവായ യേശുവിന് വേണ്ടി നിങ്ങളുടെ ഹൃദയത്തെ കൊടുത്ത് യേശുവിനെ രക്ഷകനും കർത്താവും ആരാധ്യനായ ദൈവവുമായി നിങ്ങൾ സ്വീകരിച്ചാൽ ഈ പറയപ്പെട്ട ദൈവിക വാഗ്ദത്തം നിങ്ങൾക്കും അനുഭവിക്കാൻ കഴിയും. മനുഷ്യജീവിതം ക്ഷണഭങ്കുരമാണ്. ഏത് നിമിഷവും അത് പെട്ടെന്ന് കഴിഞ്ഞു പോകും. എന്നാൽ ജീവിക്കുന്ന കാലത്ത് അതിവേഗം കർത്താവിനെ കൈക്കൊള്ളുക, യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുക എന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ നിക്ഷേപമാണ്. ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുവാനും കർത്താവിനോട് ചേരുവാനും ഇനി വൈകരുതേ. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ഈ കേൾവി, വചനത്തിൻ്റെ കേൾവി നിങ്ങൾക്കൊരു പുതിയ തീരുമാനം ദൈവത്തിൽ എടുക്കുവാനും കർത്താവിൻ്റെ കുഞ്ഞായി തീരുവാനുമുള്ള ഒരു കാരണമായി തീരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഞായറാഴ്ച കോട്ടയത്ത് നമ്മുടെ IMA ഹാളിൽ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ വിശുദ്ധ സഭായോഗം നടക്കുന്നു. നിങ്ങളെ ഞാൻ വളരെ പ്രാർത്ഥനയോടെ അവിടേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങൾ വരിക, ഏറിയ ദൈവകൃപ പ്രാപിക്കുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.